നമസ്കാരം. ഞാൻ മെസ്സേജൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ എൻ്റെ ഈ മെസ്സേജുകൾ കേട്ട് ആ ദൈവമായിട്ട് കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ അതിയായി ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ വീണ്ടും സഹായിക്കണമെന്നും എനിക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ആ അതിനൊരു സമയം ദൈവം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് വേണം ബാക്കി ഇനി ചില കാര്യങ്ങൾ അത്തരക്കാർക്ക് വേണ്ടി ചെയ്യാൻ എന്ന് ദൈവം പറയുന്നുണ്ട്. ആ സമയം എപ്പോഴാണ് എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. പക്ഷെ എന്നോട് ദൈവം പറയുന്നത്, ഈ വിട്ട ഞാനിപ്പോൾ അയച്ച ഇത്രയും നാൾ അയച്ച മെസ്സേജുകളിലൂടെ അത് മനസ്സിലാക്കി അത് ശ്രമിച്ച് അതിലൂടെ മുന്നോട്ട് വരുന്നവർക്ക് തന്നെ അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഏതാണ്ട് സോൾവായി കഴിഞ്ഞിരിക്കും. കാരണം ദൈവം ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന ഒരു പുതിയ രീതിയാണത്. ഇത്രയും നാളത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്കൊരു പ്രശ്നമോ വിഷയമോ ഉണ്ടെങ്കിൽ അത് വേറൊരാളുടെ ആ പ്രശ്നങ്ങൾ പറയുകയും അതിന് ചില പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ വ്യക്തി അത് അതേപോലെ ചെയ്യുമ്പോൾ പ്രശ്നം അങ്ങ് സോൾവ് ആവും. ഇതാണ് ഇത്ര നമ്മൾ കണ്ടുകൊണ്ടിരുന്ന രീതി. പക്ഷെ ഇനിയുള്ള കാലഘട്ടത്ത് ഈ സത്യയുഗം എന്ന് പറയുന്നൊരു കാലഘട്ടം ഭൂമിയിൽ ദൈവം ആരംഭിച്ചു തുടങ്ങി. അതൊരു തുടക്കമാണ്. ഇനി പത്ത് മുന്നൂറ്റൻപത് വർഷത്തോളം കഴിയുമ്പോഴേ പൂർണ്ണമായി ആ സത്യയുഗം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോവുള്ളൂ. അപ്പൊ അതിന് മുന്നോടിയുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണതയിൽ വന്നിട്ടില്ല, വരും. അപ്പൊ ഇപ്പോ അതിലോട്ട് വേണ്ടിയിട്ട് ദൈവം കുറേ ആത്മാക്കളെ അല്ലെങ്കിൽ കുറെ ആൾക്കാരെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനായി ചില ആത്മാക്കൾ, കുറച്ച് ആത്മീയമായി വളർന്ന ഒരുപാട് ആത്മാക്കൾ ഇപ്പൊ പലരിലുമുണ്ട്. അപ്പൊ അവരിലൂടെയാണ് പുതിയ കാലഘട്ടം ദൈവം പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇത്തരക്കാർക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ മറ്റൊരു വ്യക്തിയിലൂടെ അതിന്റെ പരിഹാരമൊന്നും ഇത്തരക്കാർക്ക് പെട്ടെന്ന് കിട്ടൂല. കാരണം ഇവരുടെ ആത്മാക്കളെല്ലാം കുറച്ച് വളർന്ന ആത്മാക്കളാണ്. ഈ ആത്മാവ് വളരുന്നു എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഭൗതികമായി വലിയ ജോലിയോ ബിസിനസ്സോ അല്ലെങ്കിൽ വലിയ ആത്മീയൻ എന്ന രീതിയിൽ വേഷധാരികളായോ നടക്കുന്നവരല്ല ഈ കൂട്ടം. ഇവരൊക്കെ സാധാ മനുഷ്യരാണ്. പക്ഷെ ആത്മാവ് വളർച്ച ഉള്ളത് കൊണ്ട് അവർക്ക് ഈ മതവും ജാതി ഇതിലൊന്നും യാതൊരു വിശ്വാസവും കാണൂല, മതചടങ്ങുകളിൽ വിശ്വാസം കാണൂല. അവർ ശരിക്കൊരു പച്ച മനുഷ്യനായി ആ നേരും നെറിയുമായിട്ട് ജീവിക്കണം. അത് അതാണ് ഈശ്വരൻ. ആ മനുഷ്യന്റെ നീതി, ന്യായം, സത്യസന്ധത, ധർമ്മം, അതിലാണ് ഈശ്വരൻ പ്രസാദിക്കുന്നത് എന്ന ബോധം ഈ ആത്മീയ വളർച്ച ഉള്ളവർക്ക് ഉണ്ടായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പലതും എന്റെ മുൻ മെസ്സേജിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്ത് ഇപ്പോഴും പല പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവരെന്റെ ഈ മെസ്സേജുകൾ കേട്ട് ഉൾക്കൊള്ളുന്നില്ല. അപ്പൊ അത് വെച്ച് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ഇപ്പോഴും അവരൊന്നും കറക്റ്റ് ആ ലെവലിൽ വന്ന് എന്നോട് സംശയങ്ങളല്ലല്ലോ ചോദിക്കുന്നത്. ഇപ്പോഴും കുടുംബകാര്യങ്ങൾ, കുടുംബ വിഷയം, ചേട്ടൻ വിഷയം, ഭർത്താവ് വിഷയം, അമ്മ വിഷയം, അമ്മായിമ്മ വിഷയം, ഇതെങ്ങനെ മാറും, പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് അവരുടെ സംശയങ്ങൾ.
അല്ലാതെ ആത്മീയ വളർച്ച നേടി ഇതിന്റെ ആ ഒരു ലെവലിൽ ദൈവം ഉദ്ദേശിക്കുന്നത് പോലെ അവർ എത്തുന്നില്ല. അപ്പൊ അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് ഇനി അല്ലെങ്കിൽ ഈ കുറെ പുതിയ ആൾക്കാരും വിളിക്കുന്നുണ്ട്, പുതിയതായിട്ട് മെസ്സേജ് കണ്ടു തുടങ്ങിയവർ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ആത്മീയ കാര്യങ്ങൾ, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി ലഘുവായി മനസ്സിലാകുന്ന, അവർക്കും കൂടെയൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ ലഘൂകരിച്ച് പറഞ്ഞു കൊടുക്കണം എന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയത്. ശരിക്കും ദൈവം എനിക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഇനി ഈ അടുത്തൊരു ലെവലാണ്. ആ ലെവലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്റെ മെസ്സേജിലേക്ക് കേട്ട് അതനുസരിച്ച് മുന്നോട്ട് ശ്രമിച്ച് പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ ഏതാണ്ട് സോൾവായി ഒക്കെ വരുന്ന ചില വ്യക്തികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ, ഇനി കൂടുതൽ ദൈവമായിട്ട് അടുക്കാൻ കഴിയാതെ, എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വിഷയങ്ങൾ, അത് തരണം ചെയ്യാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ജീവിതം എങ്ങനെ മാറ്റണം, ഇങ്ങനെയുള്ള സകലമാന കാര്യങ്ങളും എന്റെ മെസ്സേജിലൂടെ മനസ്സിലാക്കി. പക്ഷെ ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും പറ്റാത്ത ചില ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് ആത്മാക്കളുണ്ട്. അവരൊക്കെ ഈ ആത്മീയമായിട്ട് വളർന്ന ആത്മാക്കളാണ്. അവർ ഈ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മത പുരോഹിതന്മാരെടുത്തോ മത ചടങ്ങുകളോ ഇങ്ങനെയുള്ള മതത്തിന്റെ പിറകെ അവർക്ക് പോകാൻ പണ്ട് മുതലേ താല്പര്യമില്ല. കാര്യം അങ്ങനെയുള്ള ആത്മാക്കളാണ് ഈ ആത്മ വളർച്ച നേടിയ ആത്മാക്കൾ. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഇതൊന്നും മനസ്സിലാക്കാതെ ഒരുപാട് പേര് എന്നെ പിന്നെയും പിന്നെയും വിളിച്ച് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ആത്മീയ വളർച്ചയുടെ ലക്ഷണമേ ഞാൻ ഈ പറഞ്ഞതാണ്. ഇത് ആദ്യം തിരിച്ചറിയണം. അവർക്ക് മത ചടങ്ങുകളിലോ മത നേതാക്കന്മാരിലോ മത പുരോഹിതരിലോ അവർക്ക് വിശ്വാസം കാണില്ല. കാരണം ഇവരുടെ ആത്മാക്കൾ കുറച്ച് വളർന്നതിനാൽ, അവരുടെ കാട്ടിലും വളർന്ന ആത്മാക്കളായതിനാൽ അവർക്ക് ഈ മതത്തിന്റെ പിറകെ നിൽക്കുന്ന ആചാര്യന്മാർക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മതപുരോഹിതരിലോ കാണുന്ന തെറ്റുകുറ്റങ്ങൾ ഈ വളർച്ച നേടിയ ആത്മാക്കൾ വളർച്ച നേടിയ വ്യക്തികൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇതാണ് ഒരു പ്രധാന കാരണം. ഈ കാരണത്താൽ ഇവർക്ക് എവരെ എവരിലൊന്നും വിശ്വാസം വരില്ല. അതേസമയം അത്രയും ആത്മവളർച്ച ഇല്ലാത്ത ആൾക്കാർക്ക് ഇവരൊക്കെ ദൈവതുല്യരായിരിക്കും. അവരെവരുടെയൊക്കെ പിറകെ പോവുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം വേദവാക്യങ്ങളായിരിക്കും. അവർക്കറിയാം, അവർ കാണിക്കുന്ന വഞ്ചനകളോ പൊട്ടത്തരങ്ങളോ അല്ലെങ്കിൽ ചതിയോ ബിസിനസ്സോ ഇതൊന്നും ഈ ആത്മവളർച്ച നേടാത്ത ആത്മാക്കൾക്ക് മനസ്സിലാകില്ല. ചിലപ്പോൾ ഇവർ വലിയ കളക്ടർ ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ അല്ലെങ്കിൽ വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ ആയിരിക്കും. പക്ഷെ ആത്മവളർച്ച ഇല്ലാത്തതിനാൽ ഇവ ഈ മത നേതാക്കന്മാരെ അല്ലെങ്കിൽ ഈ മതത്തിന്റെ പിറകെ നിൽക്കുന്ന ഇങ്ങനെയുള്ള പ്രശ്ന പരിഹാരികളെയൊക്കെ പൂർണ്ണമായി ഭയങ്കര വിശ്വാസമായിരിക്കും. അവർ പറയുന്ന എന്ത് മണ്ടത്തരങ്ങളൊക്കെ ചെയ്യും, ഇല്ലെന്നല്ല, അവരിലൂടെ ഒരുപാട് ഗുണവും ഇവർക്ക് സംഭവിക്കുകയും ചെയ്യും. കാര്യം ആത്മവളർച്ച ഇല്ലാത്തതിനാൽ അവർക്ക് അതൊക്കെ മതി. പക്ഷേ ആത്മവളർച്ച നേടിയ ആത്മാക്കൾ അവർക്ക് ഒന്നാമതേ ഇവരിൽ വിശ്വാസം വരില്ല. കാര്യം ഇവരുടെ തെറ്റുകുറ്റങ്ങളും ഇവരുടെ ബുദ്ധിയും ഇവരുടെ പ്ലാനും ഇവരുടെ രീതികളൊക്കെ ഇവരുടെ ഇവർക്ക് ഇവരുടെ ആത്മാവിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവർക്ക് അത് തിരിച്ചറിയാൻ പറ്റും, ശരി അത് തെറ്റെന്നൊക്കെ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ വേറെ വഴിയില്ല, ഇവരെയൊക്കെ ഉള്ളൂ ഈ ഭൂമിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ഇവരൊക്കെ ഉള്ളൂ. അപ്പൊ ഇവരുടെ അടുത്തൊക്കെ പോയാലല്ലേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ള ഇപ്പം പ്രധാന ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഒരു വീട് പാല് കാച്ച് അല്ലെങ്കിൽ ഒരു കല്യാണം, അപ്പൊ അതിനൊരു ഏതെങ്കിലും മത പുരോ പുരോഹിതനെ വിളിക്കണം, വിളിച്ചാണ് ചെയ്യണത്. ഇതാണ് നാട്ടു നടപ്പ്. പക്ഷേ ആത്മീയ വളർച്ച നേടിയവർക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യവും കാണില്ല. കാര്യം ഈ വരുന്നവൻ ഒരു കള്ളനാണെന്നോ അല്ലെങ്കിൽ അത്ര പോരെന്നോ ഈ വളർച്ച നേടിയവർക്ക് മനസ്സിലാവും. പക്ഷെ സാഹചര്യം അതായതുകൊണ്ടും വേറെ വഴിയില്ലാത്തത് കൊണ്ടും എല്ലാവരും ചെയ്യുന്നത് പോലെ ഇവരും അങ്ങ് ചെയ്തു പോകുന്നതേ ഉള്ളൂ. പക്ഷെ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇതിലൊന്നും യാതൊരു കാര്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കും ഇവർ ഈ മതചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ആത്മവളർച്ച നേടിയവർക്ക് ശരിക്കും കൂടുതൽ നേടാൻ, അല്ല അവരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും പരിഹാരം ചെയ്ത് പോകണമെങ്കിൽ അവർക്ക് ഈ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇപ്പൊ കാണുന്ന ഈ രീതിയിലുള്ള പരിഹാര മാർഗങ്ങൾ ഇവർക്ക് പറ്റില്ല. കാരണം അത് ആത്മീയ വളർച്ച ഇല്ലാത്തവർക്ക് അതിലൂടെ സൊല്യൂഷൻ വരും, മാറ്റമൊന്നുമില്ല, അവർക്കത് മതി. ഉദാഹരണം പറഞ്ഞപ്പോ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിക്ക് നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ പഠിപ്പീര് മതി ഈ കുട്ടികൾക്ക് കിട്ടേ പഠിക്കേണ്ടതൊക്കെ പഠിക്കാൻ പറ്റും. അതേസമയം ഒരു ഡിഗ്രിക്കോ അല്ലെ പി എച്ച് ഡിക്കോ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഏഴാം ക്ലാസ് പഠിപ്പിക്കാൻ യോഗ്യതയുള്ള സാറിന്റെ ശിക്ഷണം മതിയാവൂല, അത് പോരാ. അതുപോലെയാണ് ഈ കാലഘട്ടത്തിൽ ദൈവം പുതിയ ചില ആൾക്കാരെ, പുതിയ ചില ആത്മീയ ആൾക്കാരെ ദൈവം പഠിപ്പിച്ച് പുതിയ ദർശനങ്ങളും പുതിയ വഴികളും പറഞ്ഞു കൊടുത്ത് ഇറക്കുന്നുണ്ട്. അപ്പം അവരിലൂടെ ഈ ആത്മീയ വളർച്ച നേടിയവർക്ക് അവർക്ക് തൃപ്തികരമായ രീതിയിലുള്ള ആഹാരം അല്ലെ ആത്മീയ അറിവുകൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ലഭിക്കിച്ച് അതിലൂടെ വളർന്നു വന്നാലേ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പരിഹരിക്കുകയുള്ളൂ. എങ്കിലേ അവരുടെ ആത്മാക്കൾ ഇനിയും കൂടുതൽ വളരുള്ളൂ. അപ്പൊ അവരുടെ ആത്മാക്കൾ കൂടുതൽ വളരണമെങ്കിൽ അതിന് തക്ക രീതിയിലുള്ള ആത്മീയ അറിവും ആത്മീയ പരിഹാരങ്ങളും, അല്ലെ പരിഹാരം ഞാൻ ഉദ്ദേശിക്കുന്നത് സംശയങ്ങൾക്കുള്ള പരിഹാരങ്ങൾ, അത് അവർക്ക് ലഭിച്ചാലേ അവരുടെ ആത്മാവ് വളരുള്ളൂ. അപ്പൊ അതൊന്നും ഈ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മതത്തിന്റെ പിറകെ നിൽക്കുന്ന ഏതെങ്കിലും ആചാര്യന്മാരിലൂടെയോ അല്ലെങ്കിൽ ഈ പ്രശ്ന പരിഹാരികളായിട്ട് നിൽക്കുന്ന ഇവരിലൂടെയൊന്നും ഇവർക്ക് തൃപ്തി വരില്ല. അപ്പൊ ആ തൃപ്തി വരാത്ത ഈ കൂട്ടർക്ക് വേണ്ടിയിട്ടാണ് ദൈവം എന്നിലൂടെ അവരെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ചില അറിവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം ഇത് എന്റെ ഈ മെസ്സേജ് കേൾക്കുന്ന ഈ വ്യക്തികൾ മതത്തിന്റെ രീതിയിലോ ഏതെങ്കിലും ഇതിൽ മാറാൻ കഴിയുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് നിങ്ങളുടെ മതത്തിലുള്ള ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളും അവരുടെ പഠിപ്പീരും മതി, നിങ്ങളുടെ പ്രശ്നങ്ങൾ സൊല്യൂഷനായി വരും. പക്ഷെ ഇതിലൊന്നും വിശ്വാസമില്ലാതെ അമ്പലത്തിലും പോകാൻ താല്പര്യമില്ല, പള്ളിയിൽ പോകാൻ താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ കാര്യം അവിടെ കാണുന്ന കൊള്ളരുതായ്മകളും വഞ്ചനകളും അല്ലെങ്കിൽ ബിസിനസ് നേട്ടത്തിന് വേണ്ടി കാണിക്കുന്നതൊക്കെ തിരിച്ചറിവ് വന്നിട്ട് ഉള്ളുകൊണ്ട് തൃപ്തി വരാതെ താല്പര്യമില്ലാതെ നിൽക്കുന്നവർക്ക് മുന്നോട്ട് വളരാൻ വേണ്ടിയിട്ടാണ് ദൈവം എന്നിലൂടെയൊക്കെ ഈ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പൊ അത് നിങ്ങൾ ഈ കേൾക്കുന്ന നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ അത്തരക്കാർക്ക് ഇനി പ്രശ്നങ്ങൾ പരിഹാരങ്ങളൊക്കെ മാറി മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഇനിയും വളർന്നാലേ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും മർമ്മങ്ങളും രഹസ്യങ്ങളും, ഈ പ്രപഞ്ചത്തിലുള്ള ചില രഹസ്യങ്ങളും മറഞ്ഞു കിടന്ന കുറെ സത്യങ്ങളൊക്കെയാണ് ദൈവം എന്നിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് കേട്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ആത്മാക്കൾ കുറച്ചും കൂടി പവർഫുൾ ആവുന്നത്. ഇത് തിരിച്ചറിയണം. പക്ഷെ ഇതെങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ ആത്മാവ് ഇപ്പൊ പവർഫുള്ളായ ആത്മാവാണോ, അല്ലെ സാധാ, അല്ലെ ഒരു അത്രയും പവറില്ലാത്തൊരു ആത്മാവാണോ എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം? പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ ആത്മീയ വളർച്ച, എന്റെ എന്റെ ആത്മാവ് ആത്മീയ വളർച്ച ഉള്ളതാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഈ ആത്മാവെന്ന് പറയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സ് തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് തൃപ്തി വരുന്നുണ്ടോ? ഈ ഏതെങ്കിലും ഒരു ഒരു പുരോഹിതൻ, മതത്തിന്റെ പുരോഹിതൻ നിങ്ങൾക്ക് നിങ്ങളെ തലയെ കഴിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവിടെ ഇയാളിലേക്ക് ഭയങ്കരമായ ഭയഭക്തി വരുന്നുണ്ടോ, അതോ ഇതൊക്കെ നടന്നത് തന്നെ ഉള്ള എന്നെ എന്തോ ഇങ്ങനെയൊക്കെ പറയണം, ഇങ്ങനെ ആണോ നിങ്ങളുടെ തോന്നൽ? അല്ലെ ഈ കാണിക്കണയൊക്കെ വല്ലതും ശരിയാണോ എന്തോ, ഇയാൾ ശരിക്കും ദൈവിക റൂട്ടിലുള്ള ആള് തന്നെയാണോ, അതോ ഈ പുറമേ ഉള്ള ഈ ഷോയെ ഉള്ള ശരിക്കും ഇതൊക്കെ ഇയാൾക്ക് വല്ല ദൈവിക കണക്ഷൻ ഉണ്ടോ, ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഉപബോധ മനസ്സ്? പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ണടച്ച് നിൽക്കുമ്പോൾ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമല്ലോ. അപ്പൊ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിന്റെ മനസ്സിന് ഇതൊന്നും തൃപ്തിയാകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾക്ക് തൃപ്തിയാണ്. ഇപ്പൊ നിങ്ങളൊരു പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്ത് വിശ്വാസത്തിൽ പോകുന്നു, ആ പാസ്റ്റർ അടുത്ത് നിൽക്കുന്നു, ആ പാസ്റ്റർ പ്രാർത്ഥിക്കുന്നു, ആ പാസ്റ്റർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ഇത് ഇയാൾ തന്നെയാണ് ദൈവത്തിന്റെ ആൾ, ഇയാളില്ലാതെ എനിക്ക് പറ്റൂല, ഇയാളാണ് എന്റെ എല്ലാം, ഇങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഉറച്ച് അയാളിൽ തന്നെ ഉറച്ചു നിൽക്കണം. കാരണം ഇപ്പോ നിങ്ങളുടെ ഗുരുവായി ദൈവം അയാളെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അയാളിലൂടെ പഠിക്കുന്നത് മതി നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിന്റെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക്. പക്ഷെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയാണ് ഈ പള്ളിയിലെ അച്ഛൻ അല്ലെങ്കിൽ ഈ പോറ്റി അല്ലെങ്കിൽ ഈ മതപുരോഹിതൻ അത്ര ശരിയാകുന്നില്ല, പല കാര്യങ്ങളും അങ്ങോട്ട് എനിക്കങ്ങോട്ട് അങ്ങോട്ട് കണക്ഷൻ ആകുന്നില്ലല്ലോ, ഇത് അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് ഉള്ളിൽ തോന്നൽ വരണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഇപ്പോഴത്തെ ഗുരു നിങ്ങൾക്ക് യോഗ്യനായ അധ്യാപകൻ അല്ലെങ്കിൽ ഗുരു അല്ല. അപ്പൊ അടുത്ത ഗുരുവിനെ അന്വേഷിക്കുക. ഇങ്ങനെ നിങ്ങൾ തന്നെ ഓരോ ഗുരുക്കന്മാരുടെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയോ അല്ലെ അവരുടെ കൂടെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും തൃപ്തിയുണ്ടോ തൃപ്തിയില്ലേ. തൃപ്തി ഇല്ലാത്തടത്ത് പിന്നെ കടിച്ചു തൂങ്ങി നിൽക്കരുത്, അതിന്റെ പിറകെ പോകരുത്. അപ്പൊ അതിനപ്പുറത്തോട്ട് പോകണം. ഇങ്ങനെ എവിടെയാണോ നിങ്ങൾക്ക് തൃപ്തി, ആ തൃപ്തിയാകുന്നിടത്ത് വേണം നിങ്ങൾ ഉറച്ചു നിൽക്കാൻ. കാരണം അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗുരു. പക്ഷെ നാളെ സമയത്ത് ഇനി വേറെ ഗുരു വന്നെന്നിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഈ പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പലരും പറഞ്ഞു, സാറേ ഇത് ആരും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, വെളിയിൽ ഒരിടത്തും കിട്ടാത്ത പല പല അറിവുകൾ കിട്ടുന്നു. ഇപ്പൊ നിങ്ങളുടെ ഗുരു ഞാനാണ്. പക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോൾ എന്റെ ഈ കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വരുന്നു. അത് ഇതിനപ്പുറത്ത് പല സംശയങ്ങൾ വരുമ്പോൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്കതിന് ഉത്തരം കിട്ടുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് എനിക്കും അതത്ര പിടിയില്ല എന്ന് അല്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാനതിന് തരുന്ന വ്യാഖ്യാനം നിങ്ങൾക്ക് അങ്ങോട്ട് തൃപ്തിയാകുന്നില്ല, നിങ്ങളുടെ ഉള്ളിലത് അങ്ങോട്ട് ദഹിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അടുത്ത ഗുരുവിനെ അന്വേഷിക്കണം.
ഇതാ ഇങ്ങനെ വേണം നിങ്ങളുടെ ആത്മാവിന്റെ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ വഴി നിങ്ങൾ അന്വേഷിക്കുക. ഇപ്പൊ ഞാൻ എന്റെ വഴി എന്ന് പറയുന്നത് അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ ഈ സത്യാവസ്ഥകളെല്ലാം മനസ്സിലാക്കി അതിനെ തരണം ചെയ്ത് അതിന് തക്ക പ്രായച്ചിത്തം ചെയ്ത് ഇനി അത് ചെയ്യാതെ ശരിയിലൂടെ മുന്നോട്ട് പോയി. ഇത്ര നാൾ തെറ്റിപ്പോയി. ഇപ്പൊ എന്റെ ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായി പലതും ഇത്ര നാളും ചെയ്തത് തെറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഞാനും നെഗറ്റീവായി മാറിക്കൊണ്ടിരുന്നത്, പക്ഷെ ഇതൊക്കെ പോസിറ്റീവായിട്ടാണല്ലോ ഞാൻ കരുതിയിരുന്നത്, ഇപ്പോഴാണ് മനസ്സിലായി ഇതെല്ലാം ശരിക്കും പ്രകൃതിയുടെ വ്യവസ്ഥയ്ക്ക് എതിരാണ് എന്ന് എന്റെ ഈ മെസ്സേജുകളിലൂടെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതി ഈ ശരിയിലേക്ക് നിങ്ങൾ മാറണം. അങ്ങനെ മാറി നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ശരിയായിട്ട് എന്റെ മെസ്സേജിലൂടെ മനസ്സിലായത് ആ ശരിയിലേക്ക് നിങ്ങൾ മാറി നിങ്ങൾ പുതിയൊരു രീതിയിൽ ജീവിച്ച് കാണിക്കുമ്പോൾ അല്ലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ആത്മാവ് വളരണത്. അങ്ങനെ വളരുമ്പോഴാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ സോൾവ് ആവുന്നത്. ഇതാണ് എന്റെ എന്റെ രീതി, എന്റെ മാർഗം ഇതാണ്. അല്ലാതെ വീട്ടിലെ എന്തൊരു വിഷയം, അവിടെ എന്തൊരു വിഷയം, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവിടെ പോയി പത്ത് പത്ത് പ്രാവശ്യം ഇന്നത് ചെയ്യൂ, അല്ലെങ്കിൽ ഇന്നടത്ത് പോയി ഇന്ന കാശ് കൊടുത്ത് എന്തെങ്കിലും ഇങ്ങനെ ഒരു പരിഹാരം പറയലല്ല എന്റെ വഴി. എന്റെ പരിഹാരം നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ തന്നെ വളർത്തിയെടുക്കുക. അപ്പൊ നിങ്ങൾ എങ്ങനെ വളർത്തും? ആത്മാവ് വളരാൻ എന്ത് ചെയ്യണം? ആത്മാവ് വളരണമെങ്കിൽ, നിങ്ങളുടെ ആത്മാവ് വളരണമെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് ഒറ്റ കാര്യമേ ആവശ്യമുള്ളൂ, ദൈവത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ച് ഭൂമിയിൽ ജീവിക്കുക. കാരണം ആ വ്യവസ്ഥ പഠിക്കാനാണ് നിങ്ങളുടെ ആത്മാവ് നിങ്ങൾ എന്ന ഒരു വ്യക്തിയിലൂടെ ഭൂമിയിൽ നിൽക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ വ്യവസ്ഥകളും പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന നിയമങ്ങളും പാലിച്ച് പൂർത്തീകരിച്ച് മുന്നോട്ട് പോയി രഹസ്യങ്ങളും സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയും ചെയ്യണം, തിരിച്ചറിവും വരണം. ഇതെല്ലാം ആവാനാണ് ആത്മാവ് വന്നിരിക്കുന്നത്. ആത്മാവിന്റെ ഇഷ്ടങ്ങളും ആത്മാവിന്റെ ശരികളും പ്രകൃതിയുടെ വ്യവസ്ഥകളും ഇതൊക്കെ തിരിച്ചറിഞ്ഞ് വളരേണ്ടതാണ് നിങ്ങളുടെ ആത്മാവിന്റെ ആവശ്യം. അപ്പൊ അതിനെ വളരാനായിട്ട് ഈ സത്യം തിരിച്ചറിഞ്ഞ നിങ്ങൾ സഹകരിച്ചു കൊടുക്കുക, ശ്രമിച്ചു കൊടുക്കുക. ഇപ്പൊ ആത്മാവിന്റെ ഇഷ്ടം അല്ലെങ്കിൽ ആരെയും ചീത്ത വിളിക്കരുത് എന്നതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. അപ്പൊ പ്രകൃതിയുടെ വ്യവസ്ഥ ആരെയും ചീത്ത വിളിക്കരുത്, തെറി പറയരുത്. നിസ്സാര ഒരു ഒരു ഉദാഹരണം പറയുന്നതാണ്. അപ്പൊ ആരുടെ ആരെയും തെറി പറയരുത് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ആത്മാവിന്റെ ഇഷ്ടം, അതാണ് പ്രകൃതി വ്യവസ്ഥയെങ്കിൽ നിങ്ങളങ്ങ് സഹകരിച്ചു കൊടുക്കുക. എത്ര സിറ്റുവേഷൻ വന്നാലും എന്ത് വന്നാലും വായിലൂടെ തെറി വരരുത്. ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ട് സംസാരിക്കുക, തെറി വരരുത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ പ്രകൃതിയിൽ മനുഷ്യനെ വെച്ചിരിക്കുന്ന അനേക വ്യവസ്ഥകൾ, ഒരുപാട് വ്യവസ്ഥകൾ എന്റെ ഇത്രയും നാളത്തെ മെസ്സേജിലൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വ്യവസ്ഥകളെല്ലാം പല ആവർത്തി തിരിച്ചും മറിച്ചും കേട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ മനസ്സിലാക്കുന്ന ഈ വ്യവസ്ഥകളാണ് നിങ്ങളുടെ ആത്മാവിന്റെ ഇഷ്ടം. ഈ ഈ ഇഷ്ടങ്ങൾ തിരിച്ചറിയാനാണ് ഞാൻ ഈ മെസ്സേജിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞാലേ നിങ്ങളുടെ ഉപബോധ മനസ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് നിങ്ങളിലൂടെ ഇത് മുന്നോട്ട് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളിത് അറിയാതെ തലതിരി തലതിരിഞ്ഞു നിന്നാൽ നിങ്ങളുടെ ആത്മാവിന് ഒരിക്കലും ആത്മാവിന്റെ ഇഷ്ടം നിങ്ങളിലൂടെ ഭൂമിയിൽ ചെയ്യാൻ കഴിയൂല.
ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. രണ്ടോ മൂന്നോ പ്രാവശ്യം മെസ്സേജ് കേട്ടോളണം. നിങ്ങൾ ആണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിന് തടസ്സം നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണ് തിരിച്ചറിയുക. അപ്പൊ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനനുസരിച്ച് നിങ്ങൾ നിന്നു കൊടുക്കുകയുള്ളൂ. ആത്മാവിന്റെ സ്വഭാവത്തിലേക്ക് നിങ്ങളുടെ സ്വഭാവത്തിനെ മാറ്റിക്കൊടുക്കുക. ഇത് ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ശ്രമിച്ച് ശ്രമിച്ചേ അത് പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള വ്യവസ്ഥകളും കാര്യങ്ങളും എന്റെ ഈ സകലമാന മെസ്സേജിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കി തിരിച്ചറിവ് വന്ന് അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഉപബോധ മനസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പാകപ്പെട്ട് സഹകരിച്ചു കൊടുത്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം താനെ മാറിയിരിക്കും. ഇത് ഞാനീ പറയുന്നത് ഞാൻ പറഞ്ഞു, ഒത്തിരി ആത്മവളർച്ച നേടിയവർക്കാണ് ഇത് ഉപയോഗം വരുന്നത്. അത്ര വളരാത്തവർക്ക് ഞാനീ പറയുന്ന നിയമങ്ങൾ, ഈ വ്യവസ്ഥകളും കാര്യങ്ങളൊന്നും പാലിക്കാൻ കഴിയൂല. പക്ഷെ കഴിയുന്നവരുണ്ട്, അവർക്ക് വേണ്ടി ഇത് പറഞ്ഞതാണ്. പുതിയതായിട്ട് കേൾക്കുന്നവരും ഇത് മനസ്സിലാക്കണം. പ്രശ്ന പരിഹാരങ്ങളോ അല്ലെ വല്ല മന്ത്രങ്ങളോ പൂജകളോ അങ്ങനെയൊന്നും ഉള്ള പരിപാടികളല്ല എനിക്കുള്ളത്. ഈ വിധ രഹസ്യങ്ങളും സത്യങ്ങളും തിരിച്ചറിഞ്ഞ് ഇതാണ് സത്യം, ഇതാണ് ശരി, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ആത്മാവിന് വേണ്ടി നിങ്ങളങ്ങ് സഹകരിച്ചു കൊടുക്കുക. ആത്മാവിന്റെ ഇഷ്ടത്തിനായി നിന്നു കൊടുക്കുക. ഇതാണ് എന്റെ മാർഗം. അങ്ങനെ നിന്ന് കൊടുത്താൽ നിങ്ങളുടെ സകലമാന വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പവർഫുള്ളായ ആത്മാവായതുകൊണ്ട് ആത്മാവിന് ഇതെല്ലാം ക്ലിയർ ചെയ്ത് തരാനുള്ള കഴിവുണ്ട്. ആ ആത്മാവിനെ സഹായിക്കാനായിട്ട് പല അദൃശ്യ ശക്തികളും നമുക്ക് ചുറ്റുമുണ്ട്. ഈ അദൃശ്യ ശക്തികളെല്ലാം നമ്മുടെ ആത്മീയ ആത്മാവിന്റെ വളർച്ചയ്ക്കനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നിന്നുകൊടുത്ത് ആത്മാവിനെ വളർത്തിയെടുത്താൽ നിങ്ങളുടെ കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം താനെ മാറിയിരിക്കും. ഇതാണ് എന്റെ മാർഗം. ഇങ്ങനെ ഈ കാര്യങ്ങൾ ഞാനീ പറഞ്ഞ മെസ്സേജിലൂടെ വിട്ട ഈ കാര്യങ്ങൾ നിങ്ങൾ പല ആവർത്തി കേട്ട് മനസ്സിലാക്കി നിങ്ങൾ ചേഞ്ച് ആയതിനു ശേഷമേ, അല്ലെങ്കിൽ നിങ്ങളത് ശ്രമിച്ച് ഒരു ലെവലായതിനു ശേഷമേ ബാക്കി രഹസ്യങ്ങളും കാര്യങ്ങളും മർമ്മങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ട് ഉപയോഗമുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു സദ്യ വിളമ്പി വെച്ചേക്കുകയാണ്. ഇഷ്ടംപോലെ കറികളും ചോറുമായിട്ടുള്ള ഒരു സദ്യ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം രുചി നിങ്ങൾ നോക്കി, കൊള്ളാം, നിങ്ങളുടെ ഫ്രണ്ടിൽ നിറഞ്ഞിരിപ്പുണ്ട്, ഇഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങളത് കഴിക്കാതെ എനിക്ക് ഞാൻ എങ്ങനെ കൂടുതൽ വിളമ്പിത്തരും? അത് തെറ്റല്ലേ? മൊത്തം വേസ്റ്റായി പോകും. അപ്പൊ എത്രത്തോളം ഒരാൾ കഴിക്കുന്നു, എത്ര തീർക്കുന്നു, അതനുസരിച്ച് ആ വ്യക്തിക്ക് എനിക്ക് അടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ്? ഇത് ഇതാണ് ദൈവം എന്നോട് പറയുന്നത്. അപ്പൊ ഇപ്പൊ വിളമ്പിയ സദ്യ തന്നെ ആരും കഴിക്കുന്നില്ല, കഴിച്ചു തീർക്കാൻ കഴിയുന്നില്ല, അങ്ങനെ നിപ്പുണ്ട്. പിന്നെ എങ്ങനെ ഞാൻ അടുത്ത ബാക്കി ആഹാരം വിളമ്പും?
ഓക്കെ, അപ്പൊ ആദ്യം ഇത് കഴിക്കുക. ഞാൻ മെസ്സേജ് ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടി ലഘൂകരിച്ചും വിശദീകരിച്ചും എനിക്ക് പിന്നെ പറഞ്ഞു കൊടുത്താൽ മതി എന്നാണ് എനിക്ക് ഇപ്പോൾ കിട്ടുന്നത്. ഇനി ഞാൻ അങ്ങനെയായിരിക്കും കുറച്ചുനാൾ ചെയ്യുന്നത്. ഇതെല്ലാം തറവായി ഇതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറും. പക്ഷേ എപ്പോഴെങ്കിലും ബ്ലോക്ക് വന്ന് ബാക്കി കഴിയുന്നില്ലെങ്കിൽ മാത്രം എനിക്ക് അടുത്ത നിങ്ങളെ സഹായിക്കാൻ പറ്റും. എങ്കിലേ അടുത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉപയോഗം വരുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി വിശദീകരിച്ചും ലഘൂകരിച്ചും മനസ്സിലാക്കിച്ച് തരാനുള്ള രീതിയിലാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.